പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ പ്രസിദ്ധമായ കൂഫ പള്ളിയിലാണ് നമ്മളുള്ളത്. ഈ വിശാലമായ പള്ളി കൂഫ പള്ളിയാണ്. കൂഫ പള്ളിയിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് വെട്ടേറ്റ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇബ്നു മുൽജം എന്ന് പറയുന്ന ഒരാളാണ്, ഖവാരിജിയാക്കളാണ്. ഖവാരിജിയാക്കൾ അന്ന് ഇസ്ലാമിന്റെ വലിയ ശത്രുക്കളായിരുന്നു. ഖവാരിജികൾ യോഗം ചേർന്നുകൊണ്ടാണ് അവരെ ഓരോരുത്തരെയും കൊലപ്പെടുത്താൻ വേണ്ടി ഓരോരോ ആളുകളെ ഏറ്റെടുക്കുകയാണ്. പ്രധാനപ്പെട്ട സ്വഹാബിമാരെ, അതിന്റെ മഹാന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടി. അതിന് ഇബ്നു മുൽജം എന്ന ഒരു ദുഷ്ടനാണ് അലി റളിയല്ലാഹുവിനെ കൊല്ലാൻ വേണ്ടി ഏറ്റെടുത്തത്. അവർ ഈ നാട്ടിൽ വന്നു, ഒരു സുന്ദരിയായ പെണ്ണിനെ പ്രണയിച്ചു. അങ്ങനെ അവർ നാട്ടിൽ കൂഫയിൽ കടന്നുകൂടി, പള്ളിയിൽ കടന്നുകൂടി. അദ്ദേഹം മിഹ്റാബിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വന്നപ്പോൾ ആഞ്ഞ് വെട്ടുകയായിരുന്നു മഹാനവറുകളെ. ഈ ഒരു ഭാഗം അത് പ്രത്യേകം അടയാളപ്പെടുത്തിയ ഭാഗമാണ്. മുമ്പ് നമ്മൾ സിയാറത്തിന് വരുമ്പോൾ ഇങ്ങനെ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുറച്ച് കൂടുതൽ തടസ്സങ്ങളുണ്ട്. ഈ മിഹ്റാബ് ഇവിടെ വെച്ചിട്ടാണ് അവർക്ക് വെട്ടേറ്റു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ തന്നെ ഈ പള്ളിയിൽ, വിശാലമായ പള്ളിയിൽ നോഹ് നബി അലൈഹിസ്സലാമിന്റെ ഒരു ഏരിയ, നോഹ് നബിയുടെ ഒരു മഖാം നോഹ് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലം നമുക്കിവിടെ കാണാൻ സാധിക്കും. മഖാമു നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം ഇവിടെ താമസമാക്കിയ സ്ഥലമാണ്. ഇവിടെ ചരിത്രത്തിൽ അന്ന് കപ്പൽ നിർമ്മിച്ച സ്ഥലം, അതുപോലെ തന്നെ 12ഓളം പ്രവാചകന്മാർ നിസ്കരിച്ച മിഹ്റാബുകൾ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. നമുക്ക് മസ്ജിദിന്റെ പുറത്ത് ഒരൊറ്റ നോട്ടം നമുക്ക് കാണാം. വിശാലമായ കൂഫയിലെ മസ്ജിദാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വ്യത്യസ്തരായ ആളുകൾ നിസ്കരിച്ച മിഹ്റാബുകളുണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ളത് മഖാം ജബ്രായീൽ അലൈഹി ഇസ്ലാം, ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ഒരു മഖാമാണ്. യുസല്ലി ഫീഹി റക്അത്താനി. ഈ ഒരു ഏരിയ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് ഇവിടെ മഖാം ജബ്രായീൽ അലൈഹി ഇസ്ലാമിന്റെ മഖാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിച്ച ഒരു ഏരിയ എന്നാണ്. പിന്നെ നമുക്കിവിടെ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം യുസല്ലി ഫീ അർബ റക്അത്ത്, 4 റക്അത്ത് നിസ്കരിച്ച സ്ഥലം. ഇവിടെ ഈ കാണുന്ന സ്ഥലം ആദം നബി അലൈഹി ഇസ്ലാം നിസ്കരിച്ച സ്ഥലമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥലമാണ് ആ ഭാഗത്ത് കാണുന്നത്, മധ്യഭാഗത്ത് കാണുന്നത്. ഇവിടെ കപ്പൽ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് ആ കാണുന്ന വെള്ളമുള്ള ആ ഒരു വട്ടത്തിലില്ലേ ഈ ഒരു ഭാഗം, ആ ഒരു നിർമ്മാണത്തെക്കുറിച്ച് പറയപ്പെടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിസ്കരിച്ച സ്ഥലമുണ്ട്. വ്യത്യസ്ത പ്രവാചകന്മാർ നിസ്കരിച്ച സ്ഥലങ്ങളെ മഖാം എന്ന പേരിൽ എഴുതി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പള്ളി ഒന്ന് നോക്കൂ, നടുമുറ്റമാണ്. ഇപ്പോൾ ഈ നട്ടുച്ച സമയമായതുകൊണ്ട് ആളുകൾ കുറവ്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളുണ്ടാകും. അങ്ങനത്തെ ഒരു വിശാലമായ ഏരിയയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അവിടെയുണ്ടൊരു.